അസ്ഹാബീ കന്നുജൂം, എന്റെ ശിഷ്യഗണങ്ങൾ നക്ഷത്ര തുല്യരാണ്. ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, അവരാരുടെ പിന്നാലെ നിങ്ങൾ പിൻപറ്റിയാലും ഏതൊരു സ്വഹാബിയുടെ മാർഗം അവലംബിച്ചാലും ഇഹ്തദൈതും നിങ്ങൾക്ക് നേർവഴിയിലെത്താം. അതുകൊണ്ടാണ് ലോകത്ത് നാല് മദ്ഹബ് ക്രോഡീകൃതമായി വന്നത്. നാലും ഒരു സ്വഹാബിയുടെ വഴിയല്ല, വ്യത്യസ്ത സ്വഹാബിമാരുടെ സഞ്ചാര വഴികളാണ്. അവരുടെ സ്വന്തം ജീവിതത്തിൽ അഭിപ്രായങ്ങളാണോ അങ്ങനെ ഒന്നവർക്കില്ല. അവരേത് അഭിപ്രായപ്പെടുമ്പോഴും ഏത് മുന്നോട്ട് വെക്കുമ്പോഴും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്ത മാർഗരേഖയിൽ നിന്ന് അള്ളാഹു അവർക്ക് സമ്മാനിച്ച, അള്ളാഹു അവർക്ക് സംവിധാനിച്ച അറിവിന്റെ ഒളിവുണ്ട് മാരിഫത്തിന്റെ നൂറെന്ന് പറയും. ലോകത്ത് ഒരു ശിഷ്യനും കിട്ടാത്ത മാരിഫത്തിന്റെ ഒളിവ്, വിജ്ഞാനത്തിന്റെ നൂറ്, അത് കരസ്ഥമാക്കിയതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാർ. അതെങ്ങനെ സാധിച്ചു? വിശ്വാസിയായി അവിടുത്തെ മുന്നിൽ ഒരു നേരം സംഗമിക്കലോടെ അന്നൂറുൽ മുഹമ്മദി അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. ആ പ്രകാശ കണികകൾ ഓരോ ദിവസവും വർദ്ധിക്കുന്നു, വികസിക്കുന്നു. ഒരു ആയത്തിൽ തന്നെ ലോകത്തിന്റെ മുഴുവൻ ചലന നിശ്ചലനങ്ങൾ പഠിപ്പിച്ചു വെക്കുന്ന മഹാന്മാരുണ്ട്. നിങ്ങൾ നോക്കൂ, ഖുർആനിൽ ആയത്താണ് വലക്കും ഫിൽ ഖിസാസി ഹയാ. നമ്മളൊക്കെ സൂറത്തുൽ ബഖറയിൽ ഓതുന്ന ഒരായത്താണത്, ഒരായത്തിന്റെ കഷ്ണം. വലക്കും ഫിൽ ഖിസാസി ഹയാ, എത്ര ചെറിയ വചനമാണ്. ഈ ഒരായത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക ദർശനങ്ങളിലൂടെ പഠിപ്പിച്ച പ്രതിരോധ ശക്തി, അഥവാ കൊന്നവന് ശിക്ഷയായി തെളിവനുസരിച്ച് ബോധ്യപ്പെട്ടാൽ കൊല്ലണം എന്ന ശിക്ഷാവിധിയുടെ സൗന്ദര്യമാണ് ലോകത്ത് ബോധ്യപ്പെടുത്തുന്നത്. വലക്കും ഫിൽ ഖിസാസി ഹയാ, പ്രതിരോധം സൃഷ്ടിക്കുന്നതിലൂടെ ഒരു വഞ്ചനാവലിക്ക് ഇവിടെ ജീവൻ നൽകുന്നുണ്ട്. നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടിൽ ഇന്നലെ കൊലപാതകം നടത്തിയവൻ ഇന്ന് ടൗണിലൂടെ വാഹനം ഓടിച്ചു പോകുന്നു. രാവിലെ പുറത്തിറങ്ങിയത് പോലും ആരോഗ്യരറിഞ്ഞിട്ടില്ല. ഏത് വഴിയിലൂടെയാണ് പുറം ലോകത്തെത്തിയത്? ശരിക്കും ദൃക്സാക്ഷികളുണ്ട്, ഒന്നല്ല രണ്ടല്ല പത്തെണ്ണമുണ്ട്. അവൻ കൊല ചെയ്തതിന് ഒരുപാട് സാക്ഷികളുണ്ട്. എന്നിട്ടും പുറന്ന പുറത്തിറങ്ങി നടക്കുമ്പോൾ ജനങ്ങൾക്ക് പേടിയാണ്, ഭീതിയാണ്, സ്വസ്ഥമായുള്ള ജീവിതം നഷ്ടപ്പെടുകയാണ്. അതേ സമയത്ത് കൊലപാതകത്തിന് പ്രതിരോധമായി വിശുദ്ധ ഇസ്ലാം നിർദ്ദേശിക്കുന്ന പ്രതിരോധം ചെയ്താൽ കൊലപാതകങ്ങൾ അവസാനിക്കും. അങ്ങനെയാണ് അറേബ്യയിലെ കൊലപാതകങ്ങൾ അവസാനിച്ചത്. ഒരു ദിവസം ചന്തയിൽ എത്ര പേര് അടിപിടിയുണ്ടാക്കി മരിച്ചിരുന്നു, നഗരങ്ങളിൽ എത്ര പേര് വഴിയോരങ്ങളിൽ കിടന്നിരുന്നു, പാറക്കൂട്ടങ്ങൾക്കിടയിൽ എത്ര ജനാസകളുണ്ടായിരുന്നു, കുറ്റിക്കാടുകൾക്കിടയിൽ എത്ര പേരെ കൊണ്ടുപോയി തള്ളിയിരുന്നു. അങ്ങനത്തെ ഒരു സംഭവം ആവർത്തിക്കാത്ത രൂപത്തിൽ ആ നാടിനെ വിശുദ്ധമായ വഴിത്താരയിലേക്ക് കൊണ്ടുവന്നത് വലക്കും ഫിൽ ഹയാ. ബുദ്ധിമാന്മാരോട്, ലോകത്തുള്ള വിചക്ഷണരോട് ചിന്തിക്കാൻ അള്ളാഹു പറയുന്നു, യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ ചിന്തിച്ചു നോക്കൂ. പ്രതിരോധത്തിലൂടെ ഒരു സമൂഹത്തെ മൊത്തം ജീവിതം കൊടുക്കാൻ കഴിയും. നിങ്ങൾ കണ്ടില്ലേ, ഒരാളെ കൊന്നാൽ അരിശം തീരാത്തവൻ അവന്റെ കുടുംബത്തെ മുഴുവനും വകവരുത്തിയ ചരിത്രം നമ്മുടെ നാട്ടിലില്ലേ? ഒരാളോടുള്ള വിദ്വേഷം തീരാതെ അയാളെ കിട്ടാത്തത് കൊണ്ട്, അയാൾ നാട് വിട്ടത് കൊണ്ട് സ്വന്തം കുടുംബത്തെ പെരുമാറിയവര് നാട്ടിലില്ലേ? അയൽക്കാരെ തീർത്തവര് നാട്ടിലില്ലേ? അകന്ന ബന്ധുക്കള് പോലും ആക്രമിച്ചവരില്ലേ? പുരുഷന്മാരെ കിട്ടാത്തതിന്റെ പേരിൽ സ്ത്രീകളെ ആക്രമിച്ചവരില്ലേ? അതേ സമയത്ത് ശിക്ഷാവിധിയുടെ സൗന്ദര്യം ഇതായിരുന്നെങ്കിൽ അത്തരത്തിലൊരു വഴിപാട് ലോകത്ത് പിന്നെ ആവർത്തിക്കില്ല. ആ അധ്യായം എന്നേക്കുമായി അടക്കപ്പെട്ടു പോകും. വലക്കും ഫിൽ ഖിസാസി ഹയാ. ഈ സുന്ദരമായ വചനത്തിലൂടെ സ്വഹാബി വര്യന്മാര് പഠിപ്പിക്കുന്നത് ജീവിതത്തിന്റെ വലിയ ഭംഗിയാണ്, വലിയ സമാധാനമാണ്, വലിയ സന്ദേശമാണ്.